ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് അയിലക്കറി വെക്കാം. ഒത്തിരി നാൾ അയില മേടിച്ചിട്ട്, നോയമ്പിന് മുമ്പങ്ങാണ്ട് അയില മേടിച്ച. അപ്പോൾ ഇന്നലെ കാക്കനാട്ടി എന്താ ചെന്നപ്പോൾ അയില കിട്ടി. അപ്പം ഞാൻ മേടിച്ച അയിലയും മാങ്ങയും കൂടെ, മാങ്ങയുടെ സമയമൊക്കെ കഴിയാറായില്ല, അപ്പം അയിലയും മാങ്ങയും കൂടെ മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്കത് വീഡിയോയിലിട്ട് പോകാം. സ്റ്റൗ കത്തിച്ച് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഇച്ചിരി ചൂടായെന്ന് തോന്നുന്നു. നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുള്ള പേസ്റ്റാണിത്. ഞാൻ ചതച്ചിങ്ങനെ വെക്കാമെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് എടുക്കാമല്ലോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ കുപ്പിക്കകത്ത് വെച്ചാൽ മതി. നമ്മുടെ ആവശ്യത്തിനാകുമ്പോൾ അന്നേരം അന്നേരം നമ്മൾ എടുക്കാൻ പോകണ്ടല്ലോ. പിന്നെ 2 പച്ചമുളകുണ്ട്, ഇച്ചിരി കറിവേപ്പില. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചി ഉള്ളിയെല്ലാം വഴണ്ടിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടിയൊക്കെ ചേർക്കാം. 1 കിലോ അയിലയുണ്ട്. അപ്പം ഞാൻ അതിനുള്ള മുളക് പൊടിയാണ് ഇത്. നമ്മുടെ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, അല്ല എരിവ് കൂടിയതല്ല. ഇച്ചിരി ചാറൊക്കെ വേണ്ടേ. 3.5 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ലേശം മല്ലിപ്പൊടി, കാരണം മാങ്ങ ഇട്ടല്ലേ കറി വെക്കാൻ. ലേശം മാങ്ങ മല്ലിപ്പൊടിയുടെ. മഞ്ഞപ്പൊടി ലേശം, ഉലുവാപ്പൊടി. മീന് ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഞങ്ങൾ ചേർക്കുന്നതാണ്, ചിലർ ചേർക്കത്തില്ല. നല്ല വൃത്തി നമുക്കൊന്ന് വഴറ്റി, തീ കുറച്ച് വെച്ചിട്ടാൽ മതി, കരിഞ്ഞൊന്നും പോകത്തില്ല. നല്ലതായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ടെങ്കിൽ കറുത്തൊന്നും പോയിട്ടില്ല. ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് എടുക്കുന്നത്. നമ്മൾ മുളക് അരച്ച് വെക്കുമ്പോഴുള്ള അതേ കളറിൽ നമുക്ക് കിട്ടും. ഇത് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുവാണേ. ഉപ്പൂടെ. തിളച്ചൊന്ന് വരട്ടെ. ഞാൻ തീ കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ചിട്ടുണ്ട്. ഞാൻ അയില കഷ്ണം പെറുക്കി ഇങ്ങോട്ട് ഇടുവാണേ. നല്ല അയിലയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഞാൻ കൂട്ടി നോക്കുമ്പോൾ അറിയാം ടേസ്റ്റ് ഉള്ളതാണോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ തല എടുത്തിട്ടുണ്ട്. ഇവിടെ അയിലത്തല എല്ലാവർക്കും ഇഷ്ടമാണ്, കളയാനും പറ്റത്തില്ലല്ലോ. 5 അയിലയ്ക്ക് 250 രൂപ ആയതാണ്. അപ്പോൾ തലയും കൂടെ അതിൻ്റെ വില വന്നതല്ലേ, തല കളഞ്ഞിട്ടില്ല.
പരിചിലും കിട്ടി. ഇപ്പം തന്നെ മാങ്ങ, നമ്മുടെ ഈ കട്ടിയുള്ള മാങ്ങയുണ്ടല്ലോ, നമ്മൾ മൂങ്ങണ്ട മാങ്ങ അല്ലാതെ കട്ടി, ഇത് വെന്താലും നല്ല ഉടയാതിരിക്കുന്ന മാങ്ങ. ഇത് ഇവിടെ തന്നെയാണ്. തത്തച്ചുണ്ട മാങ്ങ അങ്ങനെയൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള മാങ്ങയാണ് ഇങ്ങനെയുള്ള കറിക്ക് നല്ലത്. ഉടഞ്ഞു പോകരുത്. നമ്മൾ കഷ്ണമായിട്ട് ആ മീൻ കഷ്ണം പോലെ നമുക്കത് പെറുക്കിയെടുക്കാൻ പറ്റും. ഒരു മാങ്ങയുണ്ട്, നല്ല പുളിയുള്ള മാങ്ങയുണ്ട്. ഞാൻ ഒരു മാങ്ങ എടുത്തുള്ളൂ. ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. തിളച്ചെല്ലാം വറ്റാറായി. എനിക്കിച്ചിരി ഗ്രേവി വേണം. ഇവിടെ ഗ്രേവി വേണ്ടവരെല്ലാവരും. മാങ്ങയൊന്നും ഒത്തിരി ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങനെയുള്ള മാങ്ങയാണ് മീനകത്ത്, മറ്റേ അല്ലെങ്കിൽ അങ്ങ് കലങ്ങിപ്പോവും. അപ്പോൾ ഇങ്ങനെയുള്ള മാങ്ങയാണെങ്കിൽ കലങ്ങത്തൊന്നുമില്ല. ഉപ്പുണ്ടോ നോക്കട്ടെ. ഇച്ചിരി ഉപ്പിടണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുവാണ്. അയിലക്കറി എങ്ങനെയുണ്ട് കണ്ടിട്ട്? സൂപ്പറാണല്ലോ.